ഹലോ ഗായ്സ്, കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരു ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് തിരക്ക് കാരണം, പിന്നെ ഒരു എൻട്രൻസ് എക്സാം വരുന്നുണ്ട്, അതിൻ്റെ പ്രിപ്പറേഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് നാൾ വീഡിയോ ഇടണ്ടെന്ന് വെച്ചിട്ടാണ് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നത്. ഇന്നൊരു ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടൊരു കാരണമുണ്ട്. കാരണം ഞാൻ കുറച്ച് ഇന്നലെയാണോ ഇന്നാണോ ഇട്ടെന്നറിയില്ല, ഞാൻ എക്സിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എമ്പുരാനെ റിലേറ്റ് ചെയ്തിട്ടാണ്, എമ്പുരാൻ്റെ IMAX റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു എൻ്റെ പോസ്റ്റ് ഇതായിരുന്നു. അതായത് ആ empuraan എന്ന് പറഞ്ഞ മൂവി നിങ്ങൾ ഒരിക്കലും IMAXൽ കാണാൻ പാടില്ല, അത് നിങ്ങൾക്ക് ഭയങ്കര പൈസ നഷ്ടമായിരിക്കും. ഇതായിരുന്നു എൻ്റെ എക്സ് പോസ്റ്റ്. അതായത് empuraan എന്ന് പറഞ്ഞ മൂവി നിങ്ങൾക്കറിയാലോ, മലയാളത്തിൽ നിന്ന് ഫസ്റ്റായിട്ട് IMAXൽ വരുന്ന മൂവിയാണ് ഈ ഒരു മൂവി. പക്ഷേ ഇത് ഈ IMAXൽ കാണരുത്, തിയേറ്ററിലല്ല IMAXൽ കാണരുത്, അത് നിങ്ങൾക്ക് പൈസ നഷ്ടമായിരിക്കും എന്നാണ് ഞാൻ എൻ്റെ എക്സിൽ പറഞ്ഞത്. പക്ഷേ എൻ്റെ ഈ ഒരു പോസ്റ്റ് ഇത് പല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും പല പേജുകളിലൊക്കെ വന്നിട്ട് ഭയങ്കര രീതിക്ക് ഫേസ്ബുക്കിൽ ഇത് അങ്ങോട്ട് വൈറലായിട്ടുണ്ട്. കുറേ ഗ്രൂപ്പുകളിലും cinema ഗ്രൂപ്പിലും ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീൻഷോട്ട് കാണാൻ പറ്റും എൻ്റെ ആ ഒരു എക്സിലെ ആ ഒരു പോസ്റ്റിൻ്റെ. അപ്പോൾ ഇതിൽ പല ആൾക്കാരും എൻ്റെ ആ ഒരു പോസ്റ്റ് കണ്ടിട്ട്, അതായത് ഈ ഒരു ഞാൻ ഈ എക്സിൽ പോസ്റ്റ് ചെയ്ത ഈ IMAXൽ ഈ empuraan റിലീസായി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ empuraan എന്ന് പറഞ്ഞ മൂവി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നിങ്ങളതിൻ്റെ ടീസറും ഇതെല്ലാം കണ്ടതാണ്. ഈ ഫസ്റ്റ് പാർട്ട് മൂവി ഇറക്കിയ സെയിം റേഷ്യോ, ആനമോർഫിക് റേഷ്യോയിലാണ് second part full complete shoot ചെയ്തിരിക്കുന്നത്. ഇത് IMAXൽ കാട്ടി ഇതിനൊരു IMAX content ഇല്ല. അതായത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, IMAXൽ ഒരു സാധാരണ ഒരു തിയേറ്ററിലെ ഒരു റേഷ്യോയിലല്ല cinema കളിക്കുന്നത്. IMAX എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രീമിയം ലാർജ് ഫോർമാറ്റാണ് ഒരു സിനിമയുടെ. വിഷ്വലിന് തന്നെയാണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അത്രയും വലിയൊരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിട്ടാണ് IMAX അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ IMAXനായിട്ട് ഒരു സ്പെഷ്യൽ കണ്ടന്റ് ഇല്ല. അത് ഈ empuraan മാത്രമല്ല, ഇന്ത്യയിൽ നിന്നൊരൊറ്റ cinema പോലും ഇതുവരെ IMAX full റേഷ്യോയിൽ ഇറക്കിയിട്ടില്ല. അതിപ്പോൾ ഹോളിവുഡ് മൂവീസ് അങ്ങനെ ഫുൾ റേഷ്യോയിൽ ഇറക്കാറൊന്നുമില്ല. ഇപ്പോൾ നോളൻ ഇൻഡസ്ട്രിയലാർ പോലും ആകെ 60 മിനിറ്റ്സ് എന്തോ ആണ് ഈ ഒരു ഫുൾ റേഷ്യോ ഉള്ളൂ. പക്ഷേ അതാണെങ്കിൽ പോലും അതിനായിട്ടുള്ള രീതിക്കാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ മൂവീസ് ഒന്നും അങ്ങനെ ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. അത് empuraan മാത്രമല്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എമ്പുരാനെ കുറിച്ച് ഞാൻ എടുത്തു പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, ബാക്കിയുള്ള സിനിമകൾ സിനിമാസ്കോപ്പിലെങ്കിലുമാണ്, അതായത് IMAXൽ ഇന്ത്യയിൽ റിലീസായിട്ടുള്ള മുമ്പത്തെ സിനിമകളെല്ലാം അതായത് ഒരു സ്കോപ്പാണ്, സ്കോപ്പ് റേഷ്യോ. അതായത് നിങ്ങൾ തിയേറ്ററിൽ കാണുന്ന ആ ഒരു സ്കോപ്പ് റേഷ്യോയിലാണ് പടം വന്നിട്ടുള്ളത്. പക്ഷേ IMAXൽ empuraan വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അനമോർഫിക് റേഷ്യോ നിങ്ങൾക്ക് അറിയാലോ, നല്ല വൈഡായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അത് ഇത്രയും വലിയൊരു IMAX സ്ക്രീനിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പും ബോട്ടവും നല്ല രീതിക്ക് ബ്ലാക്ക് ബാർ ആയിരിക്കും. അത് നിങ്ങൾ സാധാ തിയേറ്ററിൽ കാണുന്നതിൻ്റെ 5-6 ഇരട്ടി വലിപ്പമായിരിക്കും. കാരണം IMAX എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സ്ക്രീൻ ഫോർമാറ്റാണ്. അപ്പൊ അവിടെ നിങ്ങൾ empuraan കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഒരു റേഷ്യോ ഇങ്ങനെയുള്ള കാരണം നിങ്ങൾക്ക് വളരെ മോശം സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും വിഷ്വൽ വൈസ് കിട്ടാൻ പോണ. ഇതാണ് ഞാൻ ആ ഒരു പോസ്റ്റ് ഇടാനുള്ള മെയിൻ ഇന്റൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതൊന്ന്. രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ IMAX ടിക്കറ്റിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാലോ. കേരളത്തിൽ കറന്റ് 2 IMAX ആണുള്ളത്, കൊച്ചിയിലും ട്രിവാൻഡ്രത്തും. അതല്ലാതെ ഇപ്പൊ കേരളത്തിന് പുറത്ത് കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ ഡിമാൻഡ് അനുസരിച്ച് നല്ല റേറ്റ് ഉണ്ടാവും. ഫസ്റ്റ് വീക്ക് എന്തായാലും കേരളത്തിലെ IMAX എല്ലാം എന്തായാലും ഒരു സ്റ്റാർട്ടിങ് തന്നെ എന്തായാലും ഒരു 600-ന് മേലെ കയറ്റി വെച്ചോ നിങ്ങൾ. സാധാ തിയേറ്ററിൽ ഇറങ്ങുന്ന സിനിമക്ക് ഈ Empuraan കൊടുക്കുന്ന അതേ കോണ്ടന്റ് തന്നെയാണ് ഐമാക്സിൽക്കും വരുന്നത്. ഐമാക്സിൽക്ക് ഇവർ ഐമാക്സിൻ്റെ ഒരു കോഡിങ് ഉണ്ട്, അതായത് ഇവർ പടം ചെയ്യാനായിട്ടുള്ള, അതിന് മാത്രമേ Empuraan ന്റെ ഈ കണ്ടന്റ് വിധേയമായിട്ടുള്ളൂ. അതായത് Empuraan ന്റെ ഈ ഒരു മൂവി കോണ്ടന്റ് ഇവർ ഐമാക്സിന് കൊടുത്തിട്ട് ഐമാക്സിൻ്റെ ഒരു വിഷ്വൽ എൻഹാൻസ്മെന്റ് ഉണ്ട്, അത് നടത്തിയിട്ടുണ്ട്. അതല്ലാതെ ഇതിലെ സൗണ്ട് മിക്സിങ് പോലും ചില ആൾക്കാർ, അതായത് ഞാൻ ഈ എക്സിൽ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ കമന്റ് ബോക്സിൽ വന്ന ഒന്ന് രണ്ട് ആൾക്കാരെ കമന്റ് ചെയ്യാൻ വായിക്കട്ടാ, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതിൽ ഒരാൾ ഇട്ടിരിക്കുന്ന കമൻ്റാണ്, IMAX is not just about screen size, അതായത് the whole experience especially sound. അതായത് ഒരു സ്ക്രീൻ സൈസ് കാരണം മാത്രമല്ല IMAX എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊരു എക്സ്പീരിയൻസ് ആണ്, പ്രത്യേകിച്ച് സൗണ്ട്. അതാണ് ആ ഒരു കാര്യത്തിലെടുത്ത് പറയുന്നത്. പക്ഷേ ഇതിൽ സൗണ്ടിൻ്റെ കാര്യം നിങ്ങൾ എടുത്ത് നോക്കണമെന്ന് വെച്ചാൽ IMAXൽ വരുന്ന ആ ഒരു സൗണ്ട് ഫോർമാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് സാധാ തിയേറ്ററിൽ നിന്നുള്ളതിന്. അതായത് സാധാ തിയേറ്ററിൽ കൊടുക്കുന്ന 7.1 അല്ലെങ്കിൽ അറ്റ്മോസ് മിക്സോ അല്ല ഇതിൽ ഐമാക്സിലേക്ക് വരുന്ന റിയൽ IMAX experience നിങ്ങൾക്ക് കിട്ടുന്ന സൗണ്ട് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് കറൻ്റ്ലി ഇപ്പോൾ കേരളത്തിലുള്ള കൊച്ചി IMAX 6 ചാനലോ അങ്ങനെ എന്തോന്നാണ് എൻ്റെ ഒരു അറിവ്, ട്രിവാൻഡ്രത്ത് എനിക്ക് അറിയില്ല. അങ്ങനെ ഒരു ഡിഫറെൻറ്റ് രീതിയിൽ വരുന്ന സൗണ്ട് മിക്സിംഗ് ഉള്ളൊരു സംഭവമാണ് IMAX. അതിനെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ എന്താ പറയുക സ്ക്രീൻ സൈസ് മാത്രമല്ല സൗണ്ടിൽ ഭയങ്കര എന്തോ മിക്സിങ് നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഇങ്ങനെ ധരിക്കല്ലേ, തെറ്റിദ്ധരിക്കല്ലേ. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയണ ആരെങ്കിലും ചോദിച്ചു നോക്ക്, അങ്ങനെയല്ല. പിന്നെ ഒരു വേറെ നെക്സ്റ്റ് ഒരു കമൻ്റാണ്, I can understand your frustration for the better superior quality in sound and picture. I would recommend IMAX, though black line would appear, I still recommend Empuraan. അതായത് ആ മേലിലും താഴെയിലും കറുത്ത ഒരു ഇത്രയും 3 മണിക്കൂർ ലെങ്ത് ഉണ്ടല്ലോ empuraan എന്ന് പറഞ്ഞ ഒരു മൂവി, അത്രയും നേരം ഈ കറുത്ത ഇതും കണ്ടിരിക്കാനായിട്ട് പ്രത്യേകിച്ച് അവന് ഈ സൗണ്ടിൻ്റെ ഇതിന് മാത്രമായിട്ട് സൗണ്ട് ക്വാളിറ്റി മാത്രം കണ്ടിട്ട് ഇത് കണ്ടിരിക്കാൻ ബ്രോ cinema കോളനി എന്ന് പറഞ്ഞ ആ ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു കമൻറ്റാണ്. ബ്രോ ഓക്കെയാണ്, ഓക്കെ ബ്രോ പോയി കണ്ട് നല്ല രീതിക്ക് എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെ വേറൊരു അക്കൗണ്ടിൽ നിന്ന് കമൻറ്റാണ്, ഞങ്ങൾ സഹിച്ചു, ഇനി കംപ്ലീറ്റ് ബ്ലാക്ക് സ്ക്രീൻ ആണെങ്കിലും പോയി കാണും. എന്ത് ലോജിക്കാണ് ബ്രോ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ബ്രോക്ക് അത്രയും പൈസ കൊടുത്തിട്ട് 600-700 രൂപ കൊടുത്തിട്ട് സാധാ തിയേറ്ററിൽ വരുന്ന സെയിം കണ്ടന്റ് IMAXൽ പോയി കാണാനായിട്ട്, അതും ടോപ്പ് ടു ബോട്ടം സാധാ തിയേറ്ററിൽ കിട്ടുന്നതിൻ്റെ മൂന്നാലിരട്ടി വലിപ്പത്തിൽ ബ്ലാക്ക് ബാർ കണ്ടിരിക്കാൻ ബ്രോക്ക് ഇഷ്ടമാണെങ്കിൽ ബ്രോ പോയി കണ്ടോ. പ്രത്യേകിച്ച് ബ്രോയുടെ പൈസയാണ്, 600-700 രൂപ കൊടുക്കാൻ താല്പര്യമാണെങ്കിൽ ബ്രോ പോയി കണ്ടോ. അതൊക്കെ ബ്രോയുടെ ഇഷ്ടമാണ്. ആക്ച്വലി ഇതെൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആക്സെപ്റ്റ് ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്ക് തിയേറ്ററിൽ ഇത് IMAXൽ തന്നെ പോയി കാണുകയും ചെയ്യാം. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്തെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ IMAX experience പ്രത്യേകിച്ച് കുറേ ആൾക്കാർ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സംഭവമാണ് IMAX എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് എമ്പുരാനൊക്കെ IMAXൽ വരുമ്പോൾ നമ്മളൊരു malayalam cinema IMAXൽ വരില്ലേ എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ വലിയ പ്രതീക്ഷയോടുകൂടി കാണും. അവരെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് ആ ഒരു പ്രീമിയം ലാർജ് ഫോർമാറ്റിൽ സംഭവം കാണുന്നതാണ്. ഇപ്പോഴും പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് empuraan ഫുൾ സ്ക്രീനിലാണ് IMAXൽ വരാന്നാണ്. അല്ല, അത് അനമാർഫിക് റേഷ്യോയിലാണ് ഈ ഒരു cinema IMAXൽ വരിക. നിങ്ങൾക്ക് ഒരിക്കലും IMAXൽ ഫുൾ സ്ക്രീനിൽ empuraan കാണാനായിട്ട് സാധിക്കില്ല. കാരണം ആ ഒരു സാധാ തിയേറ്ററിൽ കൊടുക്കുന്ന സെയിം രീതിക്ക് തന്നെയാണ് IMAXലും കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാ തിയേറ്ററും IMAXും തമ്മിൽ ഒരു തരത്തിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ടാവുന്നില്ല. അതായത് സാധാ തിയേറ്റർ ഞാൻ ഉദ്ദേശിച്ചത് കറൻ്റ്ലി കേരളത്തിൽ തന്നെ 4K RGB പ്രൊജക്ഷനുള്ള തിയേറ്റേഴ്സും അറ്റ്മോസിൻ്റെ 64 ചാനലുള്ള തിയേറ്റേഴ്സ് എല്ലാം കറൻ്റ്ലി അവൈലബിൾ ആണ്. ഈ തിയേറ്ററുകളിലെല്ലാം കൊടുക്കുന്ന സെയിം കോണ്ടന്റ് തന്നെയാണ് IMAXലാണെങ്കിലും PXL എപ്പിക്കിലാണെങ്കിലും ഇവിടെയൊക്കെ വരാൻ പോകുന്ന സംഭവമാണ്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ആ ഒരു എക്സ്പോസ്റ്റിൽ ഹൈലൈറ്റ് ചെയ്ത് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അതായത് ഇത്രയും പൈസ നിങ്ങൾ ഈ ഒരു മൂവി ജസ്റ്റ് ഈ ഒരു സാധാ തിയേറ്ററിൽ കാണുന്ന ഈ സെയിം കോണ്ടന്റ് IMAXൽ കാണണം. എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്. കാരണം എനിക്കൊട്ടും വർത്തിയായിട്ട് തോന്നിയില്ല. കാരണം ഞാൻ IMAXൽ ഞാൻ കറൻ്റ്ലി 2 മൂവി കണ്ടിട്ടുള്ളൂ. അത് IMAXൽ കാണാൻ ഏറ്റവും വർത്തിയായിട്ടുള്ള 2 മൂവിയാണ് എനിക്ക് വിശ്വാസമുള്ള 2 മൂവീസാണ് ഞാൻ കണ്ടത്. ഒന്ന് ഓപ്പൺഹൈമറും ഒന്ന് ഇന്റർസ്റ്റെല്ലാറും. അത് രണ്ടും IMAX ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് അതിൽ എൻറ്റയർലി 2 മൂവി IMAXലല്ല, IMAX full റേഷ്യോയിലല്ല, പല ഭാഗങ്ങളിലും ഇത് സ്കോപ്പായിട്ടൊക്കെ മാറുന്നുണ്ട്, cinema സ്കോപ്പ് റേഷ്യോയിലൊക്കെയാണ് വരുന്നത്. പക്ഷേ എന്നാൽ പോലും അതിലെ പ്രധാനപ്പെട്ട പല സീൻസും IMAX experience ആണ്. പിന്നെ ഇതിൽ എൻ്റെ ഈ പോസ്റ്റിന് താഴെ കമൻറ്റ് ഇട്ട ചേട്ടന്മാർ പറയുന്ന പോലെ സൗണ്ട് എക്സ്പീരിയൻസ്, IMAXൻ്റെ സൗണ്ട് എക്സ്പീരിയൻസ് പറഞ്ഞാൽ അത് വേറെ ലെവലിൽ തന്നെയാണ്. അതെല്ലാം ഞാൻ ശരിയായി സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും എമ്പുരാനിൽ അത് നിങ്ങൾക്ക് കിട്ടില്ല. അത് ഞാൻ വെറുതെ തള്ളുന്നതല്ല, നിങ്ങൾ വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തോ, നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടേ വിശ്വാസമാവുള്ളൂ എന്നുണ്ടെങ്കിൽ ഗോ വാച്ച്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയാണ് സംഭവം. അപ്പോൾ എൻ്റെ പോസ്റ്റിൻ്റെ ഇൻറ്റൻഷൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ കൊണ്ട് പൈസ IMAXൽ നിങ്ങൾ കളയണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. Empuraan എന്ന് പറഞ്ഞ മൂവി ഞാൻ ഈ വർഷം ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. എനിക്ക് പ്രത്യേകിച്ച് നമ്മളുടെ ഇൻഡസ്ട്രി, അതായത് ഇപ്പോൾ തെലുങ്ക് ഇൻഡസ്ട്രിയൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ കന്നഡ ഇൻഡസ്ട്രിയൊക്കെ KGFും ബാഹുബലിയൊക്കെ വന്നപ്പോഴാണെന്ന്, അതായത് ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ആ ഒരു അവരൊരു മാർക്കറ്റ് തന്നെ വളർന്നത്. അപ്പോൾ Empuraan എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു മൂവി മാത്രമല്ല, നമ്മൾ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അതൊരു വലിയൊരു പ്രൊജക്റ്റാണ്. സോ അത് വിജയിക്കേണ്ടത് നമ്മളെല്ലാവരും ആവശ്യവും ആണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ IMAX version, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത് പോലും. പിന്നെ ഇതിൽ മെയിനായിട്ട് കേരള ബോക്സ് ഓഫീസ് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൊരു പേജ് ഉണ്ട്. അവർ എൻ്റെ ഈ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ ആ ഒരു ഞാൻ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ അത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇമേജായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് അതിന് ക്യാപ്ഷൻ ഇട്ടിരിക്കണം കേട്ടോ. The Twitter FB handles created for spreading hatred against Mohanlal had started their job. We will see the maximum potential of degrading. പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഡീഗ്രേഡിങ് ഇങ്ങനെ കട്ട രീതിക്ക് ചെയ്തു എന്നാണ്. എനിക്ക് ആദ്യം എടുത്ത് പറയാനുള്ളത്, ഈ കേരള ബോക്സ് ഓഫീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എൻ്റെ ഈ ഒരു പേജിനെ കുറിച്ച് മെൻഷൻ ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ ഡീഗ്രേഡ് ചെയ്ത് പറയുന്നു എന്ന് പറയുന്ന ആൾക്കാർ, എക്സിൽ ഞാൻ ഒരു മാസമായിട്ട് കറന്റ്ലി പോസ്റ്റ് ചെയ്ത പോസ്റ്റിൽ ഒരു 50 to 60% പോസ്റ്റും Empuraan എന്ന് പറഞ്ഞ മൂവിനെ കുറിച്ചും എൻ്റെ എക്സ്പെക്റ്റേഷൻസും എൻ്റെ ക്യൂരിയോസിറ്റിയാണ് ഞാൻ ആ ഒരു പോസ്റ്റുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഈ ഒരു മൂവിൻ്റെ IMAX റിലീസായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് കറണ്ട് ഇപ്പോഴാണെങ്കിൽ പോലും, ഇപ്പോൾ ഇത്രയും വിവാദവും പ്രശ്നങ്ങളൊക്കെ എന്നാൽ പോലും ഞാൻ പറയുന്നു, IMAXൽ കാണാനായിട്ടുള്ള ഒന്നുമില്ല Empuraan എന്ന് പറഞ്ഞിട്ടുള്ള മൂവി. കാരണം IMAXൽ ഡിമാൻഡ് ചെയ്യുന്ന രീതിക്കല്ല അത് മേക്ക് ചെയ്തിരിക്കുന്നത്. IMAXൽ ആദ്യമായിട്ട് റിലീസാവുന്ന മലയാളം മൂവിയാണ്. അതല്ലാതെ നമുക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആണെങ്കിൽ പോലും IMAXൽ കാണണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സണലി ഒരിക്കലും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയല്ല. എൻ്റെ റെക്കമെൻഡേഷൻ ഒന്നും നിങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണാം. പക്ഷേ എനിക്ക് തോന്നിയൊരു സംഭവം പറഞ്ഞു, അത് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യോ ഡിനേ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരിക്കലും ഒരാളൊരു സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഞാൻ ഇതിൽ IMAX റിലീസുമായി ബന്ധപ്പെട്ടാണ് ഞാൻ സംസാരിച്ചത്. അത് ആ സിനിമക്ക്, അതായത് Empuraan എന്ന് പറഞ്ഞ മൂവിക്കെതിരെ ഞാൻ എന്താ പറയുക ഒരു ഡീഗ്രേഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഈ കേരള ബോക്സ് ഓഫീസ് എന്നുള്ള ആ ഒരു പേജ് പോലും എന്നെക്കുറിച്ച് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, എൻ്റെ അക്കൗണ്ടിനെ കുറിച്ച് മെൻഷൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ എക്സ് അക്കൗണ്ട് തന്നെ ഒന്ന് എടുത്തു നോക്കാൻ പറ്റും. ഒരു മാസമായിട്ട് ഞാൻ എന്തൊക്കെയാണ് ഇതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഞാൻ ഈ ഒരു പോസ്റ്റ് ഇങ്ങനെ ഇട്ടു. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമ്പുരാനെ കുറിച്ച് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതേപോലെ തന്നെ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഇതും. അത് നിങ്ങൾ നല്ല ഒപ്പീനിയൻസ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഇത് നിങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റില്ല, കാരണം എല്ലാ അഭിപ്രായങ്ങളും എല്ലാവർക്കും യോജിക്കാനൊന്നും പറ്റില്ല. പക്ഷെ അതും കേട്ടിട്ട് എൻ്റെ ഈ അഭിപ്രായം കേട്ടിട്ട് നിങ്ങൾ ഈ ഒരു മൂവിക്കെതിരെ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാറിനെതിരെ ഞാൻ സംസാരിച്ചെന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കാരണം എനിക്ക് ഒരാളെ അങ്ങ് തിരുത്താനൊന്നും പറ്റില്ല. പക്ഷെ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ വേണമെന്ന് തോന്നി. കാരണം പല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും പല ഫേസ്ബുക്ക് പേജുകളിലും ഈ ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ട്. അതിൽ പല ആൾക്കാരും പറയുന്നത് സ്വന്തമായിട്ടൊരു പേര് പോലും, അതായത് മീൻസ് ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരാൾ എന്നുള്ള രീതിക്കൊക്കെയാണ് എൻ്റെ ആ ഒരു പോസ്റ്റിനെ വ്യാഖ്യാനിക്കുന്നത്. എൻ്റെ ആ ഈ യൂട്യൂബ് വീഡിയോയിൽ തന്നെ എൻ്റെ മുഖവും ഇതെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ എൻ്റെ പേര്, അതായത് ഞാൻ ഈ ഒരു ചാനലിന് കൊടുത്തിരിക്കുന്ന Heyopinions എന്ന് പറഞ്ഞ പേര് പേഴ്സണലി എൻ്റെ ഒരു പേരല്ലെങ്കിൽ പോലും ഞാൻ കുറേ നാൾ ആഗ്രഹിച്ചിട്ടൊരു പേരാണ് ആ ഒരു പേര്. അതെൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാത്തതല്ല. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ ചെക്കൗട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഐഡൻറ്റിറ്റി കൃത്യമായിട്ട് കിട്ടും. സോ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടൊന്നല്ല, ഇതിൽ ആ ഒരു പേരിടണമെന്ന് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളൊരു സംഭവം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഇട്ടൊരു പേരായിരുന്നു Heyopinions. അത് കീപ്പപ്പ് ചെയ്ത് പോകുന്നു. അപ്പോൾ empuraan ഈ അടുത്തന്നെ റിലീസാവും. നാളെ lucifer release വരുന്നുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം നല്ല രീതിക്ക് എത്തട്ടെ. ഞാൻ ഒരിക്കലും ആ മൂവിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ മൂവി അല്ലെങ്കിൽ ആ സ്റ്റാറിനെ കുറിച്ചോ ലാലേട്ടനെ കുറിച്ചോ ഞാൻ ഒരിക്കലും അങ്ങനെ ആലോചിച്ചിട്ട് പോലില്ല. നിങ്ങൾ പറയാനുള്ളവരൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഭാഗം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു സംഭവം അറിയുന്നത് തന്നെ എന്നെ ഒരു സീനിയർ ഏട്ടൻ പറഞ്ഞിട്ടാണ്. അതായത് എടാ നിൻ്റെ ഒരു പോസ്റ്റ് ഇങ്ങനെ ഫേസ്ബുക്കിൽ കിടന്ന് കുറേ കളിക്കുന്നുണ്ട് എന്ന സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ്, അപ്പോഴാണ് ഞാനിത് നോട്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. IMAXൽ empuraan ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരിക്കലും empuraan IMAX കാണാൻ വർത്തിയല്ല. അതെൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം. ഒരിക്കലും എൻ്റെ ഈ അഭിപ്രായത്തിന് ചേഞ്ച് ഉണ്ടാവില്ല. കാരണം IMAXൽ വരുന്ന ആ ഒരു പടങ്ങൾ, അത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ടെന്ന് റിയലി ഞാൻ രണ്ട് മൂവി കണ്ട് കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ എമ്പുരാനിൽ അത് IMAXൽ നിങ്ങൾക്ക് കിട്ടില്ല. പക്ഷെ empuraan ഒരു കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. അതിൻ്റെ ടീസർ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു. അത് ഞാൻ രണ്ടും രണ്ടാണ്. അതായത് IMAXലും വരുന്ന എമ്പുരാനും തിയേറ്റർ എക്സ്പീരിയൻസ്, അതായത് ഈ തിയേറ്ററിലേക്ക് വരുന്ന ആ ഒരു empuraan ഭയങ്കര വ്യത്യാസമുണ്ട്. IMAX എക്സ്പീരിയൻസിൽ ഒരു മൂവിയുടെ മൊത്തം എക്സ്പീരിയൻസ് ആയിട്ട് ദയവ് ചെയ്ത് കമ്പയർ ചെയ്യരുത്. കാരണം ഞാൻ ആ മൂവിനെ കുറിച്ചേ അല്ല പറയുന്നത്, ഞാൻ ആ ഒരു IMAX എന്ന് പറഞ്ഞ ആ ഒരു സ്ക്രീനെ കുറിച്ചാണ് ഇവിടെ കമ്പയർ ചെയ്തത്. നിങ്ങൾക്ക് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവണില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഫേസ്ബുക്കിലുള്ള കുറേ അമ്മാവന്മാരൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് ഇതിൽ കമൻസ് ഇടുന്നത്. എന്തായാലും ഇത്രയും എനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. സോ നിങ്ങൾക്ക് തോന്നിയ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ഇട്ടു, I don't care. എന്തായാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. ബായ്. അപ്പോൾ നാളെ എന്തായാലും ലൂസിഫറൊക്കെ ഇറങ്ങുന്നുണ്ട്, പറ്റുകയാണെങ്കിൽ പോയി നിങ്ങൾക്ക് കാണുന്നുണ്ട്. കാരണം ഞാനിതുവരെ ലൂസിഫർ തിയേറ്ററിൽ കണ്ടിട്ടില്ല. OTT ഒക്കെ വന്ന സമയത്താണ്. അന്നൊന്നും തിയേറ്ററിൽ പോകാനായിട്ട് നമ്മളിവിടെ വീട്ടിൽ പറഞ്ഞാലും സമ്മതിക്കാത്തൊരു സമയമായിരുന്നു മക്കളെ. 3 മാസത്തിൽ ഒരു മൂവി പോയി കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടെന്ന് പറയാം. അങ്ങനെ ഒരു കാലഘട്ടം. Okay, bye. അപ്പോൾ ബൈ.